നമസ്കാരം. ഷാർജയിൽ മരിച്ച അതുല്യയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് തുടങ്ങിയേക്കും. ദുരൂഹമായ മരണമായതിനാൽ കൊലപാതകമാണോ എന്നറിയുന്നതിൽ പോസ്റ്റ്മോർട്ടം കണ്ടെത്തലുകൾ കേസിൽ അതീവ നിർണായകമാണ്. അതേസമയം ഭർത്താവിനെതിരെ ഷാർജയിൽ നിയമ നടപടികൾ തുടങ്ങാൻ ബന്ധുക്കൾ നീക്കം തുടങ്ങി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, ഫോറൻസിക് റിപ്പോർട്ട് എന്നിവ കിട്ടിയാൽ നിയമ നടപടി തുടങ്ങാനാണ് ഷാർജയിലുള്ള അതുല്യയുടെ സഹോദരി ഉൾപ്പെടെ ബന്ധുക്കളുടെ തീരുമാനം. ഇന്ന് Dubai Indian consulate, Sharjah Indian association എന്നിവരുമായി കുടുംബം ബന്ധപ്പെടും. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിക്കാൻ സംസ്ഥാന പോലീസ് തീരുമാനിച്ചു. ശാസ്താംകോട്ട സ്വദേശി സതീഷ് അതുല്യയെ ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങളും പീഡനം തുറന്നു പറയുന്ന അതുല്യയുടെ ശബ്ദ സന്ദേശവും പുറത്തു വന്നിരുന്നു. സതീഷിനെതിരായ പരാതിയിൽ ചവറ തെക്കുംഭാഗം പോലീസ് കൊലക്കുറ്റത്തിന് കേസെടുത്തിരുന്നു. സ്ത്രീധന പീഡനം, ശാരീരിക പീഡനം എന്നീ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. സതീഷിന്റെ ക്രൂരതയുടെ ദൃശ്യങ്ങൾ പകർത്തിയ അതുല്യയുടെ മൊബൈൽ ഫോൺ അടക്കമുള്ള തെളിവുകൾ കണ്ടെടുക്കണം. അതുല്യയുടെ ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും വിശദമായ മൊഴിയെടുക്കും. ശാസ്താംകോട്ട മനക്കര സ്വദേശിയായ സതീഷിന്റെ നിരന്തര പീഡനമാണ് മകളുടെ ജീവനെടുത്തതെന്നാണ് കുടുംബത്തിന്റെ പരാതി. ഇക്കഴിഞ്ഞ 19-ാം തീയതിയാണ് ഭർത്താവിനൊപ്പം താമസിച്ചിരുന്ന അതുല്യയെ ഷാർജയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. കൊലപാതകമാണെന്ന് കുടുംബം ആരോപിക്കുന്നു. കൂടുതൽ പേരിൽ നിന്നും മൊഴിയടക്കം ശേഖരിച്ച കേരള പോലീസ് അന്വേഷണം തുടരുകയാണ്. എഞ്ചിനീയറാണ് ശാസ്താംകോട്ട സ്വദേശിയായ സതീഷ്. ഷാർജയിലെ ഫ്ളാറ്റിൽ സതീഷും അതുല്യയും മാത്രമായിരുന്നു താമസം. വിവാഹം കഴിഞ്ഞിട്ട് 12 വർഷമായി. 10 വയസ്സുള്ള മകൾ ചവറ തെക്കുംഭാഗം കോഴിവിളയിൽ അതുല്യയുടെ മാതാപിതാക്കൾക്കൊപ്പമാണ് കഴിയുന്നത്. കേസിൽ കരുനാഗപ്പള്ളി ASP Anjali Bhavana Thekkumbhagam police സ്റ്റേഷനിലെത്തി വിവരങ്ങൾ തേടിയിരുന്നു. നാട്ടിലെത്തിക്കുന്ന മൃതദേഹം ബന്ധുക്കൾ ആവശ്യപ്പെട്ടാൽ വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തുന്നത് ആലോചിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. മകളുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കാട്ടി മാതാപിതാക്കൾ നൽകിയ പരാതിയിൽ സതീഷിനെതിരെ കൊലക്കുറ്റം ചുമത്തിയിരുന്നു. 43 പവൻ സ്വർണം സ്ത്രീധനമായി ലഭിച്ചിരുന്നെന്നും ഇത് കുറഞ്ഞു പോയെന്ന് ആരോപിച്ച് അതുല്യയെ സതീഷ് ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചെന്നുമാണ് പരാതി. 2 ദിവസം മുൻപ് സതീഷ് മകളുടെ തലയിൽ പ്ലേറ്റ് കൊണ്ട് അടിച്ചുവെന്നും വയറിന് ചവിട്ടി കഴുത്തിന് കുത്തിപ്പിടിച്ച് ദേഹോപദ്രവം ഏൽപ്പിച്ചെന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. അതുല്യ ആത്മഹത്യ ചെയ്യാൻ ഒരു സാധ്യതയും കാണുന്നില്ലെന്ന് പിതാവ് രാജശേഖരൻ പിള്ള പറഞ്ഞു. അതുല്യയ്ക്ക് മകൾ ആരാധികയുടെ അമിതമായ സ്നേഹമായിരുന്നു. ആ സ്നേഹം മകളുടെ വാക്കുകളിലൂടെ കേട്ടിട്ടുണ്ട്. കുഞ്ഞിനോട് അത്ര സ്നേഹവും വാത്സല്യവുമാണ്. മുത്തേ ചക്കരെ, അമ്മയുടെ മുത്തേ എന്നൊക്കെയാണ് വിളിക്കുക. അങ്ങനെയുള്ള അതുല്യ കുഞ്ഞിനെ മറന്ന് ആത്മഹത്യ ചെയ്യുമോ? ഒരിക്കലും ചെയ്യില്ലെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. സതീഷിൽ നിന്ന് അതുല്യയ്ക്ക് നേരെ ക്രൂരമായ മർദ്ദനമായിരുന്നു എപ്പോഴും ഉണ്ടായിരുന്നതെന്ന് ബന്ധു രാജശേഖരൻ പിള്ള പറഞ്ഞു. അതുല്യയ്ക്ക് ഒരു നിമിഷം പോലും സ്വസ്ഥതയോ സുഖമോ സന്തോഷമോ സതീഷ് കൊടുത്തിട്ടില്ല. എന്നിട്ടും അതുല്യ അയാൾക്കൊപ്പം കോംപ്രമൈസ് ചെയ്ത് ജീവിച്ചത് കുഞ്ഞിനു വേണ്ടിയാണ്. ഭാര്യയാണെന്ന പരിഗണന പോലും കൊടുത്തിട്ടില്ല. സതീഷിന് അതുല്യയെ വിവാഹം ചെയ്തു കൊടുക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. സതീഷിന്റെ ഭീഷണിയും നിർബന്ധവും മൂലമാണ് വിവാഹം കഴിച്ചു കൊടുത്തതെന്നും രാജശേഖരൻ പിള്ള പറഞ്ഞു. അതുല്യയെ വിവാഹം ചെയ്തു കൊടുത്തില്ലെങ്കിൽ ജീവനൊടുക്കുമെന്ന് സതീഷിന്റെ അമ്മ തങ്ങളുടെ വീട്ടിലെത്തി അതുല്യയുടെ അമ്മയോട് പറഞ്ഞിരുന്നു. ഭീഷണിപ്പെടുത്തിയായിരുന്നു വിവാഹം. അതുല്യയുടെ അമ്മയ്ക്ക് ഈ വിവാഹത്തോട് താല്പര്യമുണ്ടായിരുന്നില്ല. വിവാഹാലോചന വന്ന സമയത്ത് താൻ നാട്ടിലുണ്ടായിരുന്നില്ല. വേണ്ടെന്ന് തന്നെ വെച്ച ആലോചനയായിരുന്നു. പൊരുത്തമില്ലെന്ന് ജ്യോത്സ്യന്മാരും പറഞ്ഞിരുന്നു. എന്നിട്ട് പോലും നിർബന്ധ ബുദ്ധിയായി നടന്ന വിവാഹമാണ്. സതീഷും സ്വന്തം അമ്മയും തമ്മിൽ പോലും ബന്ധമില്ലെന്നും അതുല്യയുടെ പിതാവ് പറഞ്ഞു.
വിവാഹത്തിന്റെ ആദ്യകാലത്ത് തന്നെ സ്ത്രീധനം സംബന്ധിച്ച പരാതിയും തർക്കങ്ങളും ഉണ്ടായിരുന്നു. കഴിവിന്റെ പരമാവധി സ്ത്രീധനം നൽകിയിരുന്നു. സതീഷ് സിവിൽ എഞ്ചിനീയറാണ്. സാമാന്യം ഭേദപ്പെട്ട ശമ്പളമുള്ള ആൾക്ക് ഇത്രയും സ്ത്രീധനം പോരെന്ന് പറഞ്ഞ് അതുല്യയെ പീഡിപ്പിച്ചിരുന്നു. അതൊക്കെ പരിഹരിച്ചിരുന്നെന്നും രാജശേഖരൻ പിള്ള കൂട്ടിച്ചേർത്തു. കൊല്ലം തേവലക്കര തെക്കുംഭാഗം കോയിവിള സ്വദേശിനിയായിരുന്നു അതുല്യ. രാജശേഖരൻ പിള്ളയുടെയും തുളസിഭായ് പിള്ളയുടെയും മകളാണ്. ഒരു വർഷമായി ഷാർജയിൽ താമസിക്കുകയായിരുന്നു. ശനിയാഴ്ച സഫാരി മാളിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൽ പുതുതായി ജോലിയിൽ പ്രവേശിക്കേണ്ടതായിരുന്നു. അതുല്യയുടെയും സതീഷിന്റെയും ഏക മകൾ ആരാധിക നാട്ടിലെ സ്കൂളിലാണ് പഠിക്കുന്നത്. ഏക സഹോദരി അഖില ഷാർജയിലെ ഇവരുടെ ഫ്ളാറ്റിനടുത്ത് തന്നെയാണ് താമസിക്കുന്നത്.